യഹോവയായ ദൈവവും അബ്രഹാമും തെരഞ്ഞെടുക്കപ്പെട്ട അവൻ്റെ സന്തതിയും തമ്മിലുള്ള ഉടമ്പടിയുടെയും വിശ്വാസത്തിൻ്റെയും ബാഹ്യ അടയാളമാണ് പരിച്ഛേദനയെങ്കിൽ സ്നാനം വിശ്വാസത്താലും കൃപയാലുമുള്ള പാപമോചനവും ക്രിസ്തുയേശുവിലുള്ള വീണ്ടും ജനനവുമാണ്. പഴയ നിയമജനത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രക്ഷകനായ യേശു ഭൂമിയിൽ അവതരിക്കുന്നതിനായിരുന്നു. രക്ഷകൻ വന്ന ശേഷം ശരീരത്തിലേൽക്കുന്ന പരിച്ഛേദനയല്ല ഇനിയും ആവശ്യം. അവനിലുള്ള വിശ്വാസവും അവിടുന്ന് ദാനമായി തരുന്ന നീതീകരണമെന്ന പാപമോചനവുമാണ്. സ്നാനത്തിലൂടെ നാം അത് പ്രാപിക്കുന്നു. അങ്ങനെ വിശ്വാസി ഒരു പുതിയ സൃഷ്ടിയായിത്തീരുന്നു. പഴയത് കഴിഞ്ഞുപോയി, പുതുതായി തീർന്നിരിക്കുന്നു. ഇനി ജീവിക്കുന്നത് നാമല്ല, ക്രിസ്തു അത്രേ നമ്മിൽ ജീവിക്കുന്നത്. എന്നാൽ യഹൂദീകരണക്കാരും വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിന് ദൈവം നൽകിയ വിശ്വാസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കാതെ അവിടുന്ന് കൽപ്പിച്ച പരിച്ഛേദന എന്ന നിയമമാണ് അവരെ രക്ഷയിലേക്ക് നയിക്കുന്നതെന്നും മറ്റൊന്നും അതിന് പകരമാകില്ല എന്നവർ തെറ്റിദ്ധരിച്ചു. അതാണ് ഗലാത്യ സഭയിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് സ്നാനമേറ്റാൽ മാത്രം പോരാ, പരിച്ഛേദനയുമേറ്റ് യഹൂദനായി തീരണം എന്നവർ വിപരീത ഉപദേശം പ്രചരിപ്പിച്ചത്. ഇതിനെയാണ് പൗലോസ് അപ്പോസ്തലൻ തിരുവെഴുത്തുകളെ ആധാരമാക്കി ഖണ്ഡിക്കുന്നത്. അപ്പോൾ റോമാലേഖനം പഠിപ്പിക്കുന്നത് പോലെ പരിച്ഛേദനക്കാർ ന്യായപ്രമാണം ലംഘിച്ചാൽ അഗ്രചർമ്മിയും അഗ്രചർമ്മി ന്യായപ്രമാണം അനുസരിച്ചാൽ പരിച്ഛേദനക്കാരനും ആയിത്തീരും. ന്യായപ്രമാണത്തിനോ വിശ്വാസമല്ല ആധാരമായിരിക്കുന്നത്, അത് ചെയ്യുന്നവൻ അതിനാൽ ജീവിക്കുമെന്നുണ്ടല്ലോ. പുറമെ യഹൂദനായവനല്ല, പുറമെ ജഡത്തിനുള്ളത് പരിച്ഛേദനയുമല്ല. അകമേ യഹൂദനായവനത്രേ യഹൂദൻ. അക്ഷരത്തിലല്ല, ആത്മാവിലുള്ള ഹൃദയ പരിച്ഛേദനയത്രേ പരിച്ഛേദന. എല്ലാവരും ക്രിസ്തുവിൽ പുനർജനിക്കട്ടെ, പുതുജീവൻ പ്രാപിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.